ഇന്നത്തെ വീഡിയോ നമ്മൾ ബ്ലൗസിനൊക്കെ ഹുക്കിൻ്റെ ലൂപ്പ് തുന്നുമല്ലോ, അതെങ്ങനെയാണെന്നാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അതിനായിട്ട് രണ്ട് സ്ട്രാൻഡ്സിൽ ഞാൻ നൂലെടുത്തിട്ടുണ്ട്, സൂചിയിൽ കോർത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ എവിടെയാണോ ഹുക്സിന് ലൂപ്പ് തുന്നുന്നത് അവിടെ ആദ്യം ദാ ഇതുപോലൊരു ആദ്യം ഉള്ളിലൂടെ താഴെ ഭാഗത്തു നിന്നും മുകളിലോട്ട് സൂചി കുത്തിയെടുക്കുക. എന്നിട്ട് അതിന് ശേഷം നമ്മൾ എത്ര ലെങ്ത്തിലാണോ നമുക്ക് ലൂപ്പ് വേണ്ടത് അപ്പോൾ അതിനനുസരിച്ച് നമ്മൾ താഴെ ഭാഗത്തു നിന്നും സൂചി കുത്തിയെടുക്കുക. എന്നിട്ട് നൂല് ദാ ഇത് ഇതുപോലെ മടക്കരുത്. ആദ്യം വിരലിലൂടെ നമ്മൾ ആദ്യം ഒരു ചുറ്റെടുക്കുക. എന്നിട്ടത് തിരിച്ച് സൂചീൻ്റെ ദാ മേലെ കൂടെ ഇട്ട് കൊടുക്കുക ചെയ്യേണ്ടത്. അതേപോലെ വീണ്ടും ചെയ്യുക. നമുക്ക് ലൂപ്പ് എത്രത്തോളം നീളത്തിൽ വേണോ അതിനനുസരിച്ച് അത്രയും പ്രാവശ്യം നമ്മൾ ഇതാ ഇതുപോലെ നൂല് ചുറ്റിയിട്ട് സൂചിയിലൂടെ നൂല് ചുറ്റി കൊടുക്കുക കേട്ടോ ചെയ്യേണ്ടത്. അതായത് ഇപ്പോൾ നിങ്ങൾക്ക് വീഡിയോ കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. മനസ്സിലാവാത്തവരുണ്ടെങ്കിൽ ഒന്നും കൂടെ വീഡിയോ റിപ്പീറ്റ് അടിച്ച് കണ്ടാൽ മതി കേട്ടോ. ആദ്യമായിട്ട് ചെയ്യുന്നവർക്ക് ചെറിയൊരു ഡൗട്ടുണ്ടാവും, അത് വീണ്ടും വീണ്ടും ചെയ്ത് നോക്കിയാൽ മനസ്സിലാവുന്നതേ ഉള്ളൂ കേട്ടോ. ഏറ്റവും എളുപ്പമുള്ളൊരു മെത്തേഡാണിത്. അത് ചെയ്ത് കഴിഞ്ഞാൽ നല്ല നീറ്റായിട്ടുണ്ടാവും. അപ്പോൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ഇതുപോലെ ഒരു ഏഴ് ഏഴ് പ്രാവശ്യമൊന്നും വേണ്ട, ആറ് പ്രാവശ്യമൊക്കെ ചെയ്താൽ തന്നെ മതിയാവും. നമ്മൾ എത്ര നീളത്തിലാണോ എടുക്കുന്നത് നോക്കിയിട്ട് അതിനനുസരിച്ചിട്ട് ഇതാ ഇതുപോലെ കെട്ടിട്ട് കൊടുക്കുക. ഓവർ ടൈറ്റാക്കിയിട്ടും കെ വലിക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് സൂചി പുറത്തോട്ട് എടുക്കാൻ നമുക്കൊരു ബുദ്ധിമുട്ടുണ്ടാവും. അപ്പോൾ ഓവർ വലിക്കാതെ ടൈ വലിച്ച് സൂചിയിലിങ്ങനെ ടൈറ്റാക്കി പിടിക്കാതെ വേണം നമ്മൾ ചെയ്യാൻ വേണ്ടിയിട്ട്. ഇതാ ഇതുപോലെ അപ്പോൾ ഞാൻ എടുത്തിട്ടുണ്ട്. ഇനി മെല്ലെ സൂചി നമ്മൾ മെല്ലെ ഇങ്ങനെ ചുറ്റി ചുറ്റി വേണം പുറത്തോട്ട് വലിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. ഒറ്റയടിക്ക് വലിച്ചാൽ ചിലപ്പോൾ കിട്ടില്ല. അപ്പോൾ മെല്ലെ മെല്ലെ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ച് മെല്ലെ വേണം എടുക്കാൻ വേണ്ടിയിട്ട്.
അതിനുശേഷം നമ്മളത് ആ നൂല് ഇതേപോലെ പിടിച്ചതിന് ശേഷം സൂചി മെല്ലെ വലിച്ചെടുക്കുക. അപ്പോൾ ദാ ഇതുപോലെ അവിടെ ടൈറ്റായിട്ട് തന്നെ നമുക്ക് കിട്ടും. അതിനുശേഷം സൂചി ഇതാ ഇതുപോലെ താഴെ നമ്മൾ ആദ്യം സൂചി നമ്മൾ താഴെ നിന്ന് കുത്തിയെടുത്തിട്ടുണ്ടല്ലോ, അപ്പോൾ അവിടെ തന്നെ സൂചി കുത്തിയിറക്കുക. എന്നിട്ട് അടിഭാഗത്ത് കെട്ടിട്ട് കൊടുക്കുകയാണ് നമ്മൾ ചെയ്യുന്നത്. നിങ്ങൾക്ക് ക്ലിയറായിട്ട് കാണുന്നുണ്ടോയെന്ന് എനിക്കറിയുന്നില്ല. ഇതാ ഇതുപോലെ നമ്മൾ ആദ്യം സൂചി കുത്തി എടുത്തോടത്ത് തന്നെ നമ്മൾ സൂചി കുത്തി ഇറക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അതിനുശേഷം ഇതാ ഇതുപോലെ അടിഭാഗത്ത് കെട്ടിയിട്ട് കൊടുക്കാം. അതായത് ഇത് നമുക്ക് ഹുക്കിടാൻ പാകത്തിൽ കിട്ടിയിട്ടുണ്ട്. ഇനി ഇതാ ഇതുപോലെ കെട്ടിയിട്ട് കൊടുക്കാം. അത് പെട്ടെന്നൊന്നും അഴിഞ്ഞു പോരാത്ത വിധത്തിൽ രണ്ടോ മൂന്നോ പ്രാവശ്യം ഇതുപോലെ കെട്ടിട്ട് കൊടുക്കാം. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. ഇനിയും ഇതുപോലത്തെ ഒരുപാട് വീഡിയോസ് വേണമെന്നുള്ളൊരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഈ മെത്തേഡ് ഈസി ആയിട്ടുണ്ടാവും എല്ലാവർക്കും, ബിഗിനേഴ്സ് ആയിട്ടുള്ളവർക്കൊക്കെ ഒരുപാട് ഹെൽപ്ഫുൾ ആയിട്ടുണ്ടാവും കേട്ടോ.
നമ നന ന ന ന ന നമ നമ.